നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിന് മുന്നിലുള്ള വെള്ളക്കെട്ടിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കടലാസ് തോണിയിറക്കി പ്രതിഷേധിച്ചു. ഇതിനോട് തൊട്ടടുത്ത് ഡയാലിസിസ് സെന്ററും പ്രവർത്തിച്ചു വരുന്നുണ്ട്. പ്രതിദിനം നൂറുകണക്കിന് രോഗികൾ വന്നുപോകുന്ന ബ്ലഡ് ബാങ്കിന് മുൻവശത്താണ് മഴയിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നത്. കോരിച്ചൊരിയുന്ന മഴയത്ത് കുടചൂടിയാണ് ഡ്രിപ്പുമായി രോഗികളെ അത്യാഹിത വിഭാഗത്തിൽ നിന്നും വാർഡുകളിലേക്ക് വീൽചെയറിലും സ്ട്രെച്ചറിലുമായി കൊണ്ടുപോകുന്നത്. എല്ലാ മഴക്കാലത്തും ഇതേ അവസ്ഥയാണ്. ആശുപത്രി പരിസരത്തെ വെള്ളക്കെട്ടിന് പരിഹാരം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചതെന്ന് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ അഷ്റഫ് പറഞ്ഞു.
രക്തദാന പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നപ്പോൾ ഈ ജനങ്ങൾക്ക് ഡയാലിസിസിന് പോലും വരാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ ഒരു വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. അത് കൃത്യമായ ഡ്രെയിനേജ് സംവിധാനം ഉറപ്പാക്കി അത് കൃത്യമായി കടലിലേക്കോ മറ്റ് ഏതെങ്കിലും സംവിധാനത്തിലേക്കോ ഒഴുക്കി വിടേണ്ടതിന് പകരം മറ്റ് രോഗങ്ങൾ പകരുന്നതിനടക്കം കാരണമാകുന്ന രീതിയിൽ ആശുപത്രിയിൽ തന്നെ ഇങ്ങനൊരു അനാസ്ഥ ഉള്ളത് ശ്രദ്ധയിൽപ്പെടുകയും അതിനാണ് ഇങ്ങനെ ഇത്തരം ഒരു ചെറിയ സമരപരിപാടി നടത്തിയത്. അപ്പോൾ ഈ പരിപാടി ഈ വെള്ളക്കെട്ട് ഉടൻ തന്നെ പരിഹരിക്കാനുള്ള നടപടികൾ അധികൃതർ കൈക്കൊള്ളണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.
വി വി ഷുഹൈബ്, കയ്യൂം ഒളവിലം, സി എം സുദ്ദീൻ, രാംഗീത്, ലിജോ ജോൺ, സൻഫീർ തൈക്കണ്ടി, അനിരുദ്ധ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.